ഏഷ്യാനെറ്റിലെ ഹിറ്റ് പരമ്പരയായ കുടുംബവിളക്കിലൂടെ ശ്രദ്ധേയായി മാറിയ നടിയാണ് അമൃത നായർ. ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് അമൃത ജനപ്രിയയാകുന്നത്. പിന്നീട് ഈ സീരിയലിൽ നിന്നും മാറി മറ്റ് സീരിയലുകളിലേക്കും ടെലിവിഷൻ പരമ്പരകളിലേക്കുമൊക്കെ അമൃത പോയിരുന്നു. നിലവിൽ 3 സീരിയലുകളിലാണ് താരം ഒരുമിച്ച് അഭിനയിക്കുന്നത്. മുൻപ് സ്റ്റാർ മാജിക് അടക്കമുള്ള ടെലിവിഷൻ പരിപാടികളിലും നിറസാന്നിധ്യമായിരുന്നുവെങ്കിലും ഇപ്പോൾ അതിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ് താരം. എന്താണ് സ്റ്റാർ മാജിക്കിലേക്ക് വരാത്തതെന്ന ചോദ്യത്തിനടക്കം മറുപടിയുമായിട്ടാണ് അമൃത എത്തിയിരിക്കുന്നത്. യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച Q&A സെക്ഷനിൽ സംസാരിക്കുകയായിരുന്നു താരം. ഇന്നത്തെ വീഡിയോ Q&A ആണെന്ന് പറഞ്ഞാണ് അമൃത സംസാരിക്കുന്നത്. കുറെ കാലത്തിനു ശേഷം എല്ലാവരുടെയും ചോദ്യത്തിന് മറുപടി പറയുകയാണെന്നാണ് നടി പറയുന്നത്. വാടക വീട്ടിൽ നിന്നും സ്വന്തമായൊരു വീട്ടിലേക്ക് മാറുന്നത് എന്നാണെന്നാണ് ഒരാൾ ചോദിച്ചത്. കഴിഞ്ഞ വർഷം എങ്ങനെയെങ്കിലും ഒരു വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ഒന്നും നടക്കില്ല. എല്ലാവർക്കും അങ്ങനെയായിരിക്കും. വീടിന്റെ കാര്യമൊക്കെ ഒരു സമയമുണ്ട്, അപ്പോൾ മാത്രമേ അത് നടക്കൂ. ഈ വർഷം സ്വന്തമായൊരു വീട് നോക്കുന്നുണ്ട്. അതിന് സമയമായെങ്കിൽ ഈ വർഷം തന്നെ വീട് സ്വന്തമാക്കുമെന്നാണ് അമൃത പറയുന്നത്. വീട്ടിൽ 14 പെറ്റ്സ് ഉണ്ടായിരുന്നതിനെ പറ്റിയും നടി പറഞ്ഞിരുന്നു. മുൻപ് വീഡിയോയിൽ കാണിക്കാൻ പറഞ്ഞ് കാണിച്ചതിന് ശേഷം എല്ലാവരും ചത്തുപോയി. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. മാത്രമല്ല, വാടക വീട് കൂടിയായതിനാൽ വീട്ടിൽ പെറ്റ്സിനെ വളർത്തുന്നത് ചുറ്റുമുള്ളവർക്കൊന്നും ഇഷ്ടമല്ല. സ്വന്തമായി ഒരു വീടല്ലാത്തതിന്റെ ഒരു വിഷമമാണിത്. ചിലർ പരാതികളുമായി വന്നിരുന്നു. എന്നാൽ ആരുടെയും വീട്ടിലേക്ക് പോവുകയോ പ്രശ്നമോ ഉണ്ടായില്ലെങ്കിലും ഇതിന് പിന്നാലെ കുറേയധികം പെറ്റ്സിനെ നഷ്ടമാവുകയും ചെയ്തു. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ എന്ന് സംശയമാണ്. എന്തിനാണ് മനുഷ്യർ ഇത്രയും ക്രൂരന്മാർ ആകുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് അമൃത പറയുന്നത്. ലേഡീസ് റൂം, ഗീതാ ഗോവിന്ദം, കളിവീട് തുടങ്ങിയ സീരിയലുകളിലാണ് താൻ അഭിനയിക്കുന്നത്. ഓരോന്നിന്റെയും ഇടവേളകൾ നോക്കിയാണ് മറ്റൊന്നിലേക്ക് പോകുന്നത്. എല്ലാം മാനേജ് ചെയ്ത് പോകാൻ സാധിക്കുന്നുണ്ട്. 10ാം ക്ലാസ്സിൽ എത്ര A+ ഉണ്ടായിരുന്നു എന്ന ചോദ്യത്തിന് പഠനത്തിൽ താൻ അത്ര മിടുക്കിയല്ലായിരുന്നു എന്നാണ് അമൃത പറയുന്നത്. 2 A+ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചെറിയ പ്രായത്തിൽ ടീച്ചറാകാനായിരുന്നു തന്റെ ഇഷ്ടമെന്നും അതിനുവേണ്ടി കുട്ടിയും ടീച്ചറുമായി കളിക്കാറുണ്ടായിരുന്നുവെന്നും തമാശ രൂപേണ അമൃത പറയുന്നു. വീട്ടിലെ ചെടികളെല്ലാം വടികൊണ്ട് തല്ലിയൊടിക്കുകയായിരുന്നു തന്റെ ഹോബിയെന്നും നടി കൂട്ടിച്ചേർത്തു. സ്റ്റാർ മാജിക്കിൽ ഇപ്പോൾ കാണാത്തത് എന്തുകൊണ്ടാണെന്നും ഒരാൾ അമൃതയോട് ചോദിച്ചിരുന്നു. സ്റ്റാർ മാജിക്കിലേക്ക് ഇനി വരില്ല, ഞാനത് നിർത്തിയതാണ്, പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടാണ് നിർത്തിയത്, അതിന്റെ കാരണമൊന്നും ഇപ്പോൾ പറയുന്നില്ല എന്നും താരം കൂട്ടിച്ചേർത്തു. അതേസമയം മുൻപ് പലപ്പോഴും അച്ഛനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറഞ്ഞെങ്കിലും വീണ്ടും ആവർത്തിക്കപ്പെടുകയാണെന്നാണ് നടി പറയുന്നത്. ഇപ്പോൾ പുതിയ Q&A സെക്ഷനിലും ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം അച്ഛനെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് അമ്മ സംസാരിക്കുമെന്ന് പറഞ്ഞാണ് അമൃത അമ്മയെ വീഡിയോയിലേക്ക് വിളിക്കുന്നത്. എല്ലാവരും ഞങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് പോലെയാണ് പലപ്പോഴും അച്ഛനെക്കുറിച്ച് ചോദിക്കാറുള്ളതെന്ന് അമൃത പറയുമ്പോൾ ഇതിന് രൂക്ഷമായ രീതിയിലുള്ള മറുപടിയാണ് താരത്തിന്റെ അമ്മ പറഞ്ഞത്.
ഞങ്ങൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2-2.5 വർഷമായി. ഇത്രയും നാളായിട്ടും അമൃതയുടെ അച്ഛന്റെ ഫോട്ടോയോ കാര്യങ്ങളോ ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അതിൽ നിന്നും നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാം. ഒന്നുകിൽ അച്ഛൻ മരിച്ചുപോയി കാണും, അല്ലെങ്കിൽ അച്ഛനില്ല എന്ന്. ഇതിലേതെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമല്ലോ. പിന്നെയും പിന്നെയും എന്തിനാണ് അച്ഛൻ എന്തിയെ എന്ന് ചോദിക്കുന്നത്? സത്യസന്ധമായി പറഞ്ഞാൽ അമൃതയുടെ അച്ഛൻ ഭൂചലനത്തിൽ പെട്ടുപോയി. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇവൾ ജനിക്കും മുൻപേ അങ്ങനെയുണ്ടായി. ഇനിയും അത് ചോദിച്ചാൽ ഞാൻ വയലന്റായി പോകും ഗൈസ്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ടെൻഷനാകുമെന്നും വല്ലാതെ ഫീൽ ആവുന്നുണ്ടെന്നും അമൃതയുടെ അമ്മ പറഞ്ഞു. എന്റെ അമ്മ ഒരു സിംഗിൾ പാരന്റ് ആണ്. എന്നെയും അനിയനെയും അമ്മ വളർത്തിയതും അങ്ങനെയാണ്. ഇനി ആരും അച്ഛനെക്കുറിച്ച് ചോദിക്കരുത്. ചോദിക്കുന്നവർക്ക് വളരെ വ്യക്തമായിട്ടും മാന്യമായിട്ടും ഉത്തരം ഞാൻ തരും എന്നായിരുന്നു അമൃത പറഞ്ഞത്.